ഉലുവേന് അങ്ങനെ ചൊയപ്പൊന്നുമില്ല, ചെറുള്ളിയും തേങ്ങയൊക്കെ.
ഇതെന്താ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കലമ്മ പറ്റണതിനനുസരിച്ച്?
ഞാൻ ആക്കണോ?
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ? അപ്പൊ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ പതിവ് പോലത്തുള്ള കാഴ്ചയൊന്നല്ല, ലൊക്കേഷൻ ചെറുതായിട്ടൊന്ന് മാറിയിരിക്കണ്. പിന്നെ ഒരു പുതിയ അതിഥിയും വന്നിക്കണ്, ആളെയൊക്കെ കാണിച്ചു തരാട്ടോ. അപ്പൊ ഞാൻ ഇന്നലെ സ്കൂള് വിട്ട് വന്നതിന് ശേഷം ഞാനിതാ പെരീക്ക് എത്തിക്കണം കേട്ടോ. വീട്ടിലേക്ക് ലാൻഡ് ചെയ്തിക്കണേ. ഒരു 2 ദിവസം വിരുന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. കുട്ടികളെ മദ്രസ പരീക്ഷയൊക്കെ കഴിഞ്ഞ് നോമ്പ് വരുന്നതിന് ഇടയിലായിട്ട് 2 ദിവസം സ്കൂൾ മദ്രസൊക്കെ ലീവായപ്പോ ഞങ്ങൾ ആ കിട്ടിയ ഗ്യാപ്പില് മണ്ടി വീട്ടിലേക്ക് എത്തിയതാണ് കേട്ടോ. അപ്പൊ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസാണ് ഇന്ന് കേട്ടോ. അപ്പം ഇത് പിറ്റേ ദിവസം രാവിലെ ഞാൻ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അപ്പൊ അതാ രാവിലെ തന്നെ കഷായം തളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ പുതിയ അതിഥി ആരാണെന്ന് വെച്ചാല് ആങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞാണ് കേട്ടോ. അപ്പം അസിലുക്കുട്ടനില്ലേ, ഞാൻ കാണിച്ചു തരില്ലേ, അസിലുക്കുട്ടനൊരു കുഞ്ഞാക്കേ. അപ്പൊ രാവിലെ നാത്തൂനുള്ള കഷായമാണ് ഉമ്മ തിളപ്പിച്ചാൻ വെച്ചിരിക്കണത് കേട്ടോ.
കളിയൊക്കെ എന്നൊക്കെ പറയല് ഞങ്ങള് വരുന്ന.
അപ്പൊ നിങ്ങക്ക് ഇത്തവണ ഒരു കുഞ്ഞിപ്പെണ്ണിനെയാണ് കേട്ടോ കിട്ടിയത്. അപ്പൊ ഇവളെ നിയമോളെല്ലാരും പറഞ്ഞ് കളിയാക്കി ഇനി എന്റെ സ്ഥാനം പോയി എന്നുള്ളത്. മറ്റേത് ഇവിടെ മൂന്നാണും ഒരു പെണ്ണും എന്നുള്ള ഇതിലേനി കേട്ടോ. ആ ഒരു ലീഡിലേനി നിയക്കുട്ടി ഇതുവരെ നിന്നിട്ടുണ്ടായിനിയത് കേട്ടോ. ഇപ്പൊ അതിന് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിക്കണ്, ഒരു കുഞ്ഞി പെണ്ണും കൂടി വന്നിക്കണ് കേട്ടോ. അപ്പൊ ഞാൻ നനച്ചുളി പണീന്റെ കിച്ചൺ ഡീപ് ക്ലീനിങ് 3 ദിവസം ചെയ്തില്ലേ. അപ്പൊ രണ്ടാമത്തെ ദിവസം ഞങ്ങളോട് പറഞ്ഞില്ലേ എനിക്ക് ഉച്ച കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്ത് പോവാണ്ട് എന്നുള്ളത്. അന്ന് ഈ പെണ്ണിനെ കാണാനാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിനത് കേട്ടോ. അന്ന് ഈ പെണ്ണ് പ്രസവിച്ചതിന്റെ രണ്ടാമത്തെ ദിവസം കേട്ടോ. അപ്പൊ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞങ്ങള് ഒരു നോക്ക് കണ്ട് മണ്ടിങ്ങനെ പോണത് കേട്ടോ. അപ്പൊ തന്നെ നിയമോക്ക് ഇവിടെ ശരിക്കും കാണാൻ പറ്റിയിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിനി കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങള് പെരിയിൽ ഒക്കെ കൊണ്ടുവന്നതിന് ശേഷം സാവധാനത്തിൽ 2 ദിവസമൊക്കെ പോയി നിന്നിട്ട് കണ്ടിട്ടൊക്കെ പോരാന്നുള്ള രീതിയിലാണ് ഞങ്ങള് ഹോസ്പിറ്റലിൽ വേഗം ഒന്ന് പോയി കണ്ട് ഒന്ന് കണ്ട് ഓടി പോന്നിട്ടുണ്ടായിനത് കേട്ടോ. കുട്ടീന്റെ മുഖം എന്തായാലും ഞാൻ കാണിച്ചിരുന്നില്ല, കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞു കുട്ടിയല്ലേ, ഓളെ പ്രൈവസി നമ്മളൊന്ന് മാനിക്കണ്ടേ. അപ്പൊ അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ ഓളെ മുഖം വല്ലാണ്ട് അങ്ങോട്ട് ഉൾപ്പെടുത്തി തരുന്നില്ല. അപ്പൊ കുഞ്ഞിപ്പെണ്ണിന്റെ വിശേഷങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പൊ ഇവിടുത്തെ ലൈഫ് സ്റ്റൈലൊക്കെ ഒന്ന് ചെറുതായിട്ട് ചേഞ്ച് ആയിക്കോല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് വീഡിയോയില് ഞാൻ ഉൾപ്പെടുത്തുകയും ചെയ്യാട്ടോ. അപ്പൊ രാവിലെ ആണ് കുഞ്ഞിപ്പെണ്ണ് നല്ല രീതിയിൽ കളിച്ച് ഉഷാറായി കിടക്കുന്ന സമയം കേട്ടോ. അപ്പൊ ആ സമയത്താണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളത്. ഓള് നല്ല കളിയിലൊക്കെ തന്നെയാണ്. അപ്പൊ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പൊ രാവിലെ നാത്തൂന് ഉലുവാ ചോറാണ് കേട്ടോ കൊടുക്കുക. അപ്പൊ ഉമ്മ ഇനിയും കൂടി കണ്ടിട്ടൊന്ന് കുറച്ചധികം ഇട്ടിക്കണ അനക്കും തിന്നാൻ വേണ്ടിയിട്ട്. അപ്പൊ ഉമ്മ പറയായിരുന്നു, ആ എന്റെ ഉലുവാ ചോറിന്റെ കാലൊക്കെ കഴിഞ്ഞില്ലേ, ഇനി എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓക്ക് ഉണ്ടാക്കിയ കൂട്ടത്തില് ഞാൻ കുറച്ചധികം ഉണ്ടാക്കിക്കണ്, വേണമെങ്കിൽ അതിന് കുറച്ച് കഴിച്ചോന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്ന് നിൽക്കേനി കേട്ടോ. രാവിലെ എണീച്ച പാടന്നെ വെറും വയറ്റിലൊരു കഷായം, അത് കഴിഞ്ഞിട്ട് പിന്നെ ഉലുവാ ചോറ് അതിന്റെ കൂടെ ബൂസ്റ്റോ ഹോർലിക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ. ഇവിടെ നാത്തൂന് കാപ്പിയാണ് കുടിക്കുക. അപ്പൊ ഓൾക്ക് കാപ്പിയാണ് ഉണ്ടാക്കി കൊടുത്തിക്കണേ കേട്ടോ. പാലിൽ ഉമ്മ കാപ്പി ഉണ്ടാക്കി കൊടുക്കും അങ്ങനെ. അപ്പൊ അത് കൂട്ടിയിട്ട് അപ്പൊ ഞാൻ അതിന്റെ കൂടെ കുറച്ച് ഉലുവാ ചോറ് എടുത്തിട്ട് ഞാനും കഴിച്ചിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ മുട്ടിയും പഴം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. അപ്പം കുഞ്ഞിപ്പെണ്ണുണ്ടല്ലോ, കുഞ്ഞിപ്പെണ്ണ് വന്നിട്ട് ഇപ്പൊ മുടികളയിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. മുടികളയിൽ 7-ന് ഇനി അന്നൊന്നും ഞങ്ങൾക്ക് വരാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മദ്രസിൽ പരീക്ഷയ്ക്ക് ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പരീക്ഷ കഴിയുമ്പോൾ 9 മണിയൊക്കെ ആവും. അപ്പൊ പിന്നെ 8:30 അതിന് പരിപാടി. അപ്പൊ പിന്നെ എല്ലാതും കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ എന്തായാലും 2 ദിവസത്തിന് നിൽക്കാൻ വരാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതുവരെ വരാതെ നിന്നതാണ് കേട്ടോ. അങ്ങനെ കാക്കാര് രണ്ടാരും പിന്നെ കുട്ടീനെ നോക്കണ തിരക്കിലൊന്നല്ല, ഓലോരോ വണ്ടി നോക്കണ തിരക്കിലാണ്. അല്ലെങ്കിൽ കുട്ടീനെ ഓല് നോക്കാതെ നിൽക്കണേക്കാളും ഞങ്ങൾക്ക് നല്ലത്. അപ്പോൾ രണ്ടാളും ഇവിടെ വണ്ടിയൊക്കെ ആയിട്ട് നല്ലോണം നല്ല കളിയിലാണ് കേട്ടോ. അപ്പൊ അടുക്കളയിൽ നിന്ന് രണ്ടാളും പാടെ ഒത്തൊരുമിച്ച് വണ്ടിയൊക്കെ എടുത്തോണ്ട് നിന്ന് ഹാളിൽ കൂടെയാണ് കേട്ടോ ഓലെ പരിപാടി. അങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സമയം അയക്കണം കേട്ടോ. ഇവിടെ ഓരോരുത്തരായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് സിയപ്പാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഉലുവാച്ചോറ് പിന്നെ കുട്ടികൾക്കൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ, ഓലാരും കഴിക്കൊന്നുമില്ല. അപ്പൊ അത് നാത്തൂന് മാത്രമായിട്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. പിന്നെ ഇന്ന് ഇന്നെ കണ്ടപ്പോ ഒരിത്തിരി എനിക്കും കൂടി കൂട്ടിയിട്ടുണ്ടാക്കിയതാണ്. അതിന്റെ അടുത്ത് ഇവിടെ ഭയങ്കര ഒച്ചയും ബഹള കോലാഹലങ്ങളൊക്കെ കേട്ടപ്പോ ഞാനൊന്ന് വന്ന് നോക്കിയതാണ്. അപ്പൊ എന്താണ്, അയലോക്കത്തെ പേരമരം ഇങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിന്മേൽ രണ്ട് പേരൊക്കെ കണ്ടിട്ട് ഇവിടെ രണ്ടാൾക്കും ഒരു സമാധാനമില്ല. എന്തായാലും താത്താനോടൊക്കെ അയലോക്കത്തെ താത്താനോടൊക്കെ പോയി ചോദിച്ച് എന്തായാലും ഓല് പേരൊക്കെ പറിച്ചണ തിരക്കിലാണ് കേട്ടോ.
എങ്ങനെ ചെയ്യുമ്പോ കേറിയത്? റഹ്മാനായ റബ്ബേ. എടാ ഇത് പറിച്ചാ മതി, ആ കാത്തിന്ന് പറിച്ചണ്ടേ.
നോക്ക്, ഉണ്ടായിക്കണം.
കുട്ടി കിട്ടും. എടാ ആകാത്ത് പറിച്ചണ്ടാ ജോ. ഇല്ലേ? ഇല്ല, ഇല്ല.
അങ്ങനെ പേരക്കൊക്കെ കിട്ടിയത് എല്ലാവരും ഓരിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലാണ് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചായ കുടിയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പൊ പിന്നെ ലഞ്ചിന്റെ പരിപാടികൾ ഞാൻ ഏറ്റെടുത്തേക്കാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഏറ്റെടുത്തേക്കാണ്. കാരണം ഉമ്മാക്ക് രാവിലെ കുട്ടികളെ കുളിപ്പിച്ചലും നാത്തൂനെ കുളിപ്പിച്ചലൊക്കെ ആയിട്ട് ഉമ്മാക്ക് കുറേ അധികം പണികളുണ്ട്. അപ്പൊ പിന്നെ ഞാൻ അങ്ങനത്തെ ആ പണിക്കൊന്നും എനിക്കറിയൂല, കൂടിയിട്ട് കാര്യമില്ല. അപ്പൊ പിന്നെ ഞാൻ എനിക്കറിയാവുന്ന പണികളൊക്കെ ചെയ്ത് വെച്ചാല് എന്നാ പിന്നെ ഉമ്മാക്കും തന്നെ വേഗം ഉമ്മാന്റെ പണികളൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിരിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചിരങ്ങ താളിപ്പും അതേപോലെ തന്നെ ചിക്കന് വറ്റിച്ചതുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇന്നലെ ഞങ്ങൾ വന്നപ്പോഴത്തേനും റെഡി ആയിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഉള്ളിയും ഈത്തപ്പഴം ലേഹ്യാണ് കേട്ടോ. ഉള്ളിയും ഈത്തപ്പഴം ഉലുവയും ഇട്ടിട്ടുള്ള ലേഹ്യാണ് കേട്ടോ. ഇതിന്റെ മേക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ. ഞങ്ങൾ സ്കൂൾ ഇട്ടിട്ട് ഒക്കെ പോന്നിട്ട് ഒരു 6 മണി 6:30 ആയപ്പോഴാണ് വീട്ടിലെത്തിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോഴത്തേന് ഇതിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ആണ് ആദ്യം കൊടുക്കണ ലേഹ്യം. ഒരു പ്രസവിച്ച് ആ ഒരു ഒരാഴ്ചേൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കണത്. ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു 40ഒക്കെ ആവണ ആ ഒരു സമയത്താണ് പൂങ്കുല ലേഹ്യല്ലേ അതുണ്ടാക്കുക. ഞാൻ സെനുമോനെ പ്രസവിച്ച് നടന്ന ആ ഒരു സമയത്ത് എന്റെ വീഡിയോസൊക്കെ കണ്ടവർക്കൊക്കെ അറിയുന്നുണ്ടാവും. കാരണം അന്നൊക്കെ ഞാൻ ഇതൊക്കെ ഓരോന്ന് ഉണ്ടാക്കുന്നതും അതിന്റെ ഓരോ പ്രോസസ്സിങ്ങും ഒക്കെ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചിട്ടുണ്ടായിനി കേട്ടോ. ഉമ്മാക്കാണെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കാനും നല്ല മട്ടത്തിന് ഉണ്ടാക്കാനും ഒക്കെ അറിയും ചെയ്യും. അത് കഴിഞ്ഞത് ആ കുഞ്ഞിപ്പെണ്ണിനെ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കണ സമയമാണ് കേട്ടോ. അപ്പൊ ആ ഒരു സമയത്ത് എല്ലാരും പിന്നാലെ കൂടിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പൊ ജനുക്കൂട്ടന് ഇതൊരു കൗതുകമാണ്, ഓൻ ആദ്യമായിട്ട് കാണാണ്. നീയക്കുട്ടി നീ ജനുമോനെ കണ്ടിക്കണെങ്കിലും അതൊക്കെ ഓള് മറന്നിക്കണ് കേട്ടോ. അന്നോക്ക് ഇത്രയും ആ ഒരു അന്തല്ലാത്ത പ്രായമാണല്ലോ. അപ്പൊ ഒരുപാട് സംശയങ്ങളായിനി ഓക്ക്, ഓരോ സംശയങ്ങൾ ചോദിക്കേനി കേട്ടോ.
തണുത്തപ്പോ കരിഞ്ഞതല്ലേ?
ഞാൻ ഇഞ്ച് പണികൾ ഒരു തലക്ക് എടുക്കണുണ്ട്, അതിന്റെ ഇടയ്ക്ക് ഓരോരോരോ കുസൃതികൾ കാണുമ്പോ അത് ഞാനൊന്നിങ്ങനെ എത്തിപ്പാളി നോക്കണതാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിനെ എണ്ണ തേക്കലും കുളിച്ചലൊക്കെ കഴിഞ്ഞ് എണ്ണ തേച്ചൊരു 5-ഓ 10 മിനിറ്റിൽ കൂടുതലൊന്നും വെക്കൂല കേട്ടോ. ആ ഒരു 5 മിനിറ്റൊക്കെ നിർത്തിയിട്ട് അതിന് ശേഷം കൊണ്ടുപോയിട്ട് കുളിപ്പിച്ച് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അപ്പം ഉമ്മ നമ്മളെ ഈ ലേഹ്യം ഉണ്ടാക്കിയില്ലേ, ആ ചട്ടി ഒഴിച്ചത് ഇനി കേട്ടോ. അതൊരു ഒഴിച്ച് ചെറിയൊരു പാത്രത്തൊക്കെ ആക്കിക്കണ്. അപ്പം ചട്ടി അടിച്ചാൻ വേണ്ടി കണ്ടു വന്നതാണ് ഞങ്ങള്. ഞാൻ ഇന്നലെ വന്ന സമയത്ത് തന്നെ ചൂട് കൊടുക്കാൻ ഒരു ഇത്തിരി കഴിച്ചൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഉള്ളി ഈത്തപ്പഴം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഗതിയാണ്. പക്ഷെ എന്നാലും ഞാൻ ആ ഒരു സീസണിലല്ലാതെ കൂടുതലൊന്നും അങ്ങനെ കഴിക്കൊന്നുമില്ല കേട്ടോ. ഒരു ഇത്തിരിയൊക്കെ കഴിച്ച് നോക്കിയിട്ടുണ്ടേന്. അതിന്റെ ഇടയിൽ നമ്മുടെ ചിക്കൻ വരട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ട് ഞാൻ ഒന്ന് തൂമിച്ചൊക്കെ എടുത്തിട്ടുണ്ടേനി കേട്ടോ. അടുത്തത് നമ്മൾ ഓർഗാനിക് പപ്പായന്റെ വരവാണ് കേട്ടോ. അപ്പൊ നമ്മൾ എന്ന് പെരേക്ക് ചെന്നാലും എപ്പോഴും നമുക്ക് ഒരു പപ്പായ കട്ട് ചെയ്യണത് കാണിച്ചു തരാൻ നിങ്ങൾക്ക് ഉണ്ടാവൂലേ. അപ്പൊ ഇത് ഇവിടെ പൗക്കാനാവുമ്പളേ ഈ പഴുപ്പാവുമ്പോ ഉമ്മ അതിങ്ങനെ ആ ഒരു മരത്തുമ്മ തന്നെ അങ്ങനെ വെക്കണതാണ് കേട്ടോ ഞങ്ങളെ കാത്ത്. അപ്പൊ അതാണ് ഈ കാണുന്നത്. ഞങ്ങള് വരുമ്പോ എപ്പോഴും ഒന്നെങ്കിലും ഒന്ന് പഴുത്തത് പറിക്കാനുണ്ടാവും. അപ്പൊ ഒന്നിങ്ങനെ ഉമ്മ മൂക്കാനാവണത് അതിങ്ങനെ ഞങ്ങള് വരുമ്പോ ചാടിച്ചാന്ന് വിചാരിച്ച് അങ്ങനെ വെക്കണതാണ് കേട്ടോ. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഇമ്മ ഇവിടെ കുറച്ച് മുള ഉണ്ട് ഉണങ്ങിയത് കിടക്കണ്. അപ്പം ഈ ഒരു തൊടുവില് മുള ഉണ്ട് കേട്ടോ. അപ്പൊ അത് ഓല് വെട്ടിക്കൊണ്ടുപോയിന്റെ ആ ബാക്കി ഓൽക്കെന്തോ ആവശ്യത്തിനൊക്കെ വെട്ടീന്റെ ബാക്കി അതിന്റെ തുമ്പും വാലൊക്കെ ഉള്ള ചെറിയ ചെറിയ പീസുകളൊക്കെ ഇവിടെ കിടക്കണുണ്ട്. അപ്പൊ അത് ഉണങ്ങിക്കണ്. അപ്പൊ അത് തീ കത്തിച്ചാനൊക്കെ എടുക്കാലോന്നും പറഞ്ഞങ്ങാണ്ട് ഇമ്മ അതെടുക്കാൻ വേണ്ടി വന്ന അടിയിൽ ഞങ്ങൾ ഉമ്മാന്റെ പിന്നാലെ കൂടിയതാണ് കേട്ടോ. അത് പിന്നെ നമ്മൾ ഈ തോടിന്റെ തൊട്ടടുത്തേ ഞാൻ നിങ്ങൾക്ക് എപ്പോഴും കാണിച്ചല്ലേ, നമ്മള് പച്ചപ്പും ഹരിതാപം എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരുന്ന തോടാണിത്. ഇപ്പൊ വേനലായതുകൊണ്ട് തന്നെ ഇതിപ്പോ ആകെ വറ്റി വരണ്ട് ചെറിയൊരു നീരിങ്ങനെ ഒഴുകണുള്ളൂ കേട്ടോ. ആ ഒരു രീതിയിലാണ് അവസ്ഥ. ഇപ്രാവശ്യം എന്തായാലും തോട് എക്സ്പ്ലോർ ചെയ്യാൻ അങ്ങനെ നിന്നിട്ടൊന്നുമില്ല. ഞങ്ങളതിലെ ഇമ്മ അതെടുക്കാൻ വന്നപ്പോ ഞങ്ങൾ ഒന്ന് വന്ന് പിന്നെ ഞങ്ങൾ അതിലൊക്കെ ഒന്ന് കണ്ട് തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെ മിക്കവാറും ദിവസം ഇവിടെ വരുമ്പോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ പൂളൊക്കെ ആയിട്ടുണ്ടാവുക, കപ്പയൊക്കെ ആയിട്ട്. അപ്പം രാവിലെ എന്തായാലും ഉമ്മാക്ക് വേറെ ഡ്യൂട്ടീസ് ഒക്കെ തൽക്കാലികം വന്ന സ്ഥിതിക്ക് ഉമ്മാക്ക് രാവിലെ ഈ പൂള പറിച്ചലൊന്നും നടന്നിട്ടുണ്ടായില്ല കേട്ടോ. അങ്ങനെ വൈകുന്നേരത്ത് പറിക്കാന്ന് വിചാരിച്ചിട്ട് ആദ്യം വന്ന് കടിച്ച ആ ഒരു കപ്പന്റെ മൂടാണ് ഇപ്പൊ അത് നിങ്ങൾ കണ്ടത്. ഒന്നും ഉണ്ടായില്ല കേട്ടോ. അതിൽ പിന്നെ രണ്ടാമത്തെ കമ്പമ്മ പോയി നോക്കി. അപ്പൊ അവിടുന്ന് വല്ലതും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അവിടെ വെള്ളമൊക്കെ ഒഴിച്ച് ഞങ്ങളൊന്ന് പൊതിർത്തൊക്കെ ഇട്ടിക്കണ് കേട്ടോ. അപ്പൊ രാവിലെ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കല് നടന്നില്ല. അപ്പൊ ഇനി 4 മണി ചായക്കടിക്ക് പൂള പിഴുങ്ങിയതാക്കാമെന്ന് വിചാരിച്ചു. പൂള എന്ന് പറയുന്നത് കപ്പ. അങ്ങനെ ഫസ്റ്റ് നമ്മൾ കളിച്ചത് മൂഞ്ചി പോയെങ്കിലും രണ്ടാമത്തത് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഞങ്ങൾക്ക് കുറച്ച് കിഴങ്ങൊക്കെ കിട്ടിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പം ആദ്യം ഒരു കിഴങ്ങ് പൊട്ടിയിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ കിട്ടിയത് അത് മതി, ബാക്കി ഇനി പിന്നെ വെള്ളം പാർന്നൊക്കെ വെച്ചിട്ടേനി കേട്ടോ. അപ്പൊ അജുവിന് അതൊരു സമാധാനം ഉണ്ടായില്ല. ഇത് ഇനിയിപ്പോ ഞങ്ങൾക്ക് 4 മണിക്ക് പിഴുങ്ങാൻ വേണ്ടിയിട്ട് കിട്ടിയത് കേട്ടോ. ഇതിന്റെ ബാക്കി പൊട്ടി വീണ്ടും അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊന്നും കൂടി വെള്ളമൊക്കെ ഒഴിച്ചുമ്പോ ഇട്ടിക്കണ്. കാരണം ഒന്നും കൂടി മണ്ണ് പുതിർന്നാല് അത് പെട്ടെന്ന് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഞാൻ എന്തായാലും ഇത് കൊണ്ടുപോയിട്ട് കുക്കറിൽ ഇടട്ടെ കേട്ടോ. അപ്പൊ അത് ഞാൻ കഴുകി വൃത്തിയാക്കി ചെത്തി മിനുക്കി കുക്കറിൽ ഇട്ടിട്ട് ഒരൊറ്റ വിസിൽ അടുപ്പിച്ചുള്ളൂ. അപ്പോഴേക്കും നമ്മളെ പൂള അടിപൊളിയാവും കേട്ടോ. പിന്നെ ഇത് വെള്ളം ഊറ്റി കളയുന്ന പരിപാടിയൊന്നുമില്ല. കാരണം ഇത് നമ്മൾ ഉണ്ടാക്കിയ പൂള ആയതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് തന്നെ അടിപൊളിയായിട്ട് കിട്ടലുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞുമ്പോ മണ്ണുമ്മ കൊത്തിനെ കണ്ടപ്പോ ഞാനത് പോയി നോക്കിയതാ. അപ്പൊ അതാ മഞ്ഞളാണ് കേട്ടോ, പച്ച മഞ്ഞള് അമ്മ പറിച്ചെടുക്കേനെ. ഇതെന്തിനാന്നുള്ളത് ഞാൻ എന്തായാലും വീഡിയോയിലൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് നമ്മളെ കുഞ്ഞിപ്പെണ്ണില്ലേ, കുഞ്ഞിപ്പെണ്ണിന് carrot enna ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പൊ ഉമ്മ ഇവരൊക്കെ ചെറിയ കുട്ടികളായിന്ന് ഈ carrot enna ഉമ്മ ഉണ്ടാക്കും കേട്ടോ. അമ്മന്റെ പെരയിൽ തയ്യാറാക്കി എടുക്കുന്നതാണ് carrot enna, വാങ്ങലൊന്നുമില്ല. അപ്പൊ അത് ഉണ്ടാക്കിയിട്ട് അത് ഓലെ മേത്തൊക്കെ തേച്ച് കൊടുക്കും. തലയിൽ തേക്കൂല, മേത്ത് ഫുള്ള് തേച്ച് കൊടുക്കും. അപ്പൊ ഞാനിതാ മഞ്ഞളൊക്കെ ഒന്ന് കേക്ക് വൃത്തിയാക്കി കൊണ്ട് നിൽക്കണം കേട്ടോ. ഇനി ഇതൊന്ന് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ.
പിന്നെ നമ്മൾ മഞ്ഞൾ എടുത്ത അതേ ഒരു അളവിലേക്ക് തന്നെ ക്യാരറ്റും എടുക്കുക. അതിന് കറക്റ്റ് അളവൊന്നുമില്ല, ഇനിയിപ്പോൾ ക്യാരറ്റ് കുറച്ച് കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള 2 ക്യാരറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒരു ഇത്തിരി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതാ നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തുക്കണം കേട്ടോ. ഇതിന്റെയൊക്കെ മേക്കിങ്ങും മുഴുവനായിട്ട് വീഡിയോ എടുക്കാത്തത് എന്താ വെച്ചാൽ ഞാൻ ട്രൈപോഡൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. പിന്നെ ഒരു കയ്യിൽ പിടിച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്സ് ഒക്കെ എടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ആ ഒരു സെനുക്കുട്ടന്റെ പ്രസവത്തിന്റെ സമയത്തുള്ള വീഡിയോസ് ഒക്കെ കണ്ടവർക്ക് അതൊക്കെ അറിയുണ്ടാവും. കാരണം carrot enna ഉണ്ടാക്കണതും എല്ലാം ഉണ്ടാക്കണതൊക്കെ ഞാനന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിന്. അങ്ങനെ നമ്മളെ കപ്പ റെഡി ആയിക്കണം കേട്ടോ. എൻ്റെ ഇടയ്ക്ക് ഞങ്ങള് കപ്പയും കൂട്ടി 4 മണി ചായ കുടിച്ചിട്ടുണ്ടേനി. പിന്നെ എൻ്റെ കൈമലൊക്കെ ഒരു മഞ്ഞ കളർ എന്താ വെച്ചാല് പച്ചമഞ്ഞൾ അരച്ചതിൻ്റെയാണ് കേട്ടോ. പച്ചമഞ്ഞളായതുകൊണ്ട് ആ ഒരു കറ കുറച്ച് സമയം ഉണ്ടാവും.
ഇതെന്താ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കലമ്മ പറ്റണതിനനുസരിച്ച്?
2 ഗ്ലാസ് വെള്ളം ദിവസം തിളപ്പിച്ച്, എന്നിട്ട് അത് അര ഗ്ലാസ് ആകുമ്പോൾ
അത് കത്തിച്ച് വറ്റിച്ച് അര ഗ്ലാസ് ആവുമ്പോ അതിന്ന് എടുക്കുക.
കത്തിച്ച് വറ്റിച്ച് അര ഗ്ലാസ് ആകുമ്പോൾ അത് ഗ്ലാസ് ഊറ്റിയെടുക്കുക. എന്നിട്ട് വീണ്ടും 2 ഗ്ലാസ് എടുക്കുക, തിളപ്പിക്കുക, പിന്നെ ഒരു അര ഗ്ലാസ് എടുക്കുക,
അതേപോലെ തന്നെ കഷായം അതിൻ്റെ ഈ കൂട്ടുകൾ നമ്മളെ പച്ചമരുന്ന് കടയിൽ കിട്ടും. ആ കൂട്ട് വാങ്ങിയിട്ട് ഉമ്മന്നെ കുടുക്കിയിல തിളപ്പിച്ച് എനിക്കൊക്കെ അതിനൊന്നും അങ്ങനെ തന്നെ ഉമ്മ ഉണ്ടാക്കി തന്നീനെ കേട്ടോ.
ചെയ്യാം. അതാണ് കഷായം
അതാണ്
കഷായം ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് മറ്റു കുപ്പിയിലൊക്കെ വാങ്ങാനൊക്കെ കിട്ടും.
ഉണ്ടാക്കുന്ന ടെക്നോളജി.
അപ്പൊ ഉമ്മ പറയും അതിലേറെ ഒന്നും കൂടി നല്ലത് ഇങ്ങനെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കി വെക്കുന്നതാണ് എന്നുള്ളതാണ്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ അജുക്കുട്ടൻ ഇതിന്റെ ഇവിടെ കുത്തിർന്നീനല്ലോ, ഇവനത് വിട്ടിട്ടുണ്ടായില്ല കേട്ടോ. ആ പൂളമ്മ വെല്ലെ വെല്ലെ തോണ്ടി തോണ്ടി ഓനതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടെങ്കിനേ. ഇമ്മ പിന്നെ ഞമ്മക്ക് 4 മണിക്ക് ഉണ്ടാക്കാനുള്ളത് മാത്രം പറിച്ചിട്ട് ബാക്കി അവിടെ നിന്നോട്ടെ പിന്നെ എടുക്കാന്ന് പറഞ്ഞ് പോകുന്നതാ. പക്ഷെ ചെക്കനത് അവിടുന്ന് എല്ലാതും പറിച്ചെടുത്ത് എടുത്തിട്ടുണ്ടേനി കേട്ടോ.
അവർക്കൊന്നുമില്ല. ഞാൻ കാണിച്ചുതരാം.
ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. ഓന് ഭയങ്കര ഇൻട്രസ്റ്റ് അത് കളിച്ചെടുക്കാന്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചതല്ലേ, അപ്പൊ അതിലിങ്ങനെ കളിച്ച് അങ്ങനെ കുത്തിർന്ന് കുത്തിർന്ന് ഓന് വല്ല ആ എന്തായാലും ആ കപ്പക്ക് കേടുപാടുകളൊന്നും സംഭവിക്കാതെ ഓനത് പറിച്ചെടുത്തീനി കേട്ടോ.
ഞാൻ കാണിച്ചുതരാം പറഞ്ഞിട്ടില്ലേ? ഉണ്ടോ?
അങ്ങനെ ഇതാണ് കേട്ടോ ചെക്കനെ പറിച്ചെടുത്തിട്ടുണ്ടായിനിയത്. എന്തായാലും പൊട്ടിച്ചാതെ ബാക്കിയൊക്കെ പിന്നെ വെള്ളം ഒഴിച്ചിട്ടോണ്ട് പിന്നെ കുറച്ചു നേരം ഇങ്ങനെ പുതിർത്തിയോണ്ട് ഇങ്ങനെ ഉഷാറായിട്ട് വേഗം തന്നെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടേനി കേട്ടോ. പിന്നെ ലാസ്റ്റ് ഒരു ഇത്തിരിയും കൂടി ഉണ്ടേനി. ഇതൊക്കെ നീയക്കുട്ടിയാണ് കേട്ടോ ഈ ഷൂട്ട് ചെയ്യണത്, കയ്യിൽ പിടിച്ചിട്ട് കൊണ്ടുവരുന്നതൊക്കെ. ഞാനിവിടെ അപ്പോൾ തന്നെ ക്യാരറ്റിൻ്റെ ബാക്കി പണികളിലാണ്. ഒരു 2 തേങ്ങ വേണം കേട്ടോ നമുക്ക് ഇതിക്ക്.
മതിയില്ലേ? കഴിഞ്ഞിട്ടില്ലേ?
തേങ്ങാപ്പാലിൽ ആണ് ഇത് ഉണ്ടാക്കുന്നത്, തേങ്ങാപ്പാലും വേണം. അപ്പൊ അതുകൊണ്ട് ഒരു 2 തേങ്ങ ഞാനിതാ ചിരവിയെടുത്തിക്കണം കേട്ടോ. അതിന്റെ ഇടയിൽ നമ്മള് കുട്ടീനെ കുഞ്ഞാക്കും നല്ല ഉറക്കില്ലേനിട്ടാ. ആ ഉറക്കൊക്കെ കഴിഞ്ഞ് കുഞ്ഞാക്ക നീച്ചതാ വന്നിക്കണ്. നീച്ച് വന്ന് ചായ കുടിച്ചിട്ട തിരക്കിലാണ്. അപ്പൊ ഞമ്മള് പണിക്ക് വരാം. അപ്പൊ ഞാന് ആ ഒരു 2 തേങ്ങ ഉണ്ടല്ലോ, അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ അടിച്ചിട്ട് അതിന്റെ തേങ്ങാപ്പാല് എടുത്തിക്കണ് കേട്ടോ. തേങ്ങാപ്പാൽ എടുക്കുകയാണ്. അപ്പൊ അത് തേങ്ങാപ്പാൽ ഒന്നും കൂടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അരിപ്പ ഒഴിവാക്കിയിട്ട് മുണ്ടെടുത്തിക്കണ് കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു മുണ്ടെടുത്തിട്ട് അതിലിട്ടിട്ട് പിഴിഞ്ഞെടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ അതിന്റെ പാല് ഒന്നും കൂടി നല്ല പോലെ നമുക്ക് കിട്ടുമല്ലോ. പിന്നെ അത് ഒരൊറ്റ പാല്, ആ ഒരു കട്ടിക്കുള്ള ഒരൊറ്റ പാലേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു രണ്ടാം പാല് മൂന്നാം പാല് അങ്ങനെ ഒന്നും
ഇതോ ഇത് carrot enna. ഇതൊക്കെ അങ്ങോട്ട് തേച്ചിട്ട് ആ പെണ്ണിനെ കുളിപ്പിച്ചു. അപ്പോൾ എന്നെക്കാൾ സുന്ദരിയാകും.
അത്രക്ക് മതിയായിന്റെ.
എല്ലാ പാലും കിട്ടിക്കോട്ടെടി.
എല്ലാ മോരും മാരുമല്ലേ? എല്ലാ മോരും മാരുമല്ലേ?
പാല് വീഞ്ഞ് വീഞ്ഞ് ലാസ്റ്റ് ഉണ്ട്.
പശു.
അങ്ങനെ പാല് പിയ്യൽ മഹാമഹം കഴിഞ്ഞിരിക്കണ് കേട്ടോ. പിന്നെ ഉമ്മ ഒരു ഉരുളി അയലോക്കത്തുനിന്ന് ഒരു വലിയൊരു ഉരുളിയൊക്കെ വാങ്ങിക്കൊണ്ട് നിൽക്കണേ. ഇവിടുത്തെ ചട്ടി ഫുള്ള് ബുക്കഡാണ് ഓരോ സാധനങ്ങളായിട്ട്, അതുകൊണ്ട് കേട്ടോ. അപ്പം ആ ഉരുളി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഇവിടെ പിന്നെ ഉമ്മാക്ക് എല്ലാം അടുപ്പത്ത് ഉണ്ടാക്കണതാണ് കേട്ടോ ഉമ്മാക്ക് ഇഷ്ടം. പിന്നെ വറകും ഉണ്ട് ഉമ്മാക്ക് അത്യാവശ്യത്തിന്. അപ്പൊ അതുകൊണ്ട് ഉമ്മാക്ക് അടുപ്പത്ത് ഉണ്ടാക്കണതാണ് ഇഷ്ടം. പിന്നെ ഇതൊരു മുക്കാൽ മണിക്കൂർ നേരത്തെ പ്രോസസ്സിങ് ആണ് കേട്ടോ. പിന്നെ നമ്മൾ ആ തേങ്ങാപ്പാൽ അതിക്ക് ഒഴിച്ചെടുത്തിട്ട് അതിക്ക് പിന്നെ നമ്മൾ മഞ്ഞളും ക്യാരറ്റും അരച്ച് വെച്ചതില്ലേ, പിന്നെ ഇതിക്ക് വേറൊരു പച്ച ഒരു ഇല കൂട്ടാനുണ്ട് കേട്ടോ. അതിന്റെ പേരിപ്പോ എന്തേലും നിലമ്പരന്റെ അങ്ങനെ എന്തോ ഒരു പേരുള്ള ഒരു സാധനമാണ് കേട്ടോ. അത് ഇവൽക്കൊക്കെ കാച്ചിയ സമയത്ത് കൂട്ടിന് കേട്ടോ, അസ്ലൂനും ഒക്കെ സെനിക്കുട്ടനൊക്കെ കാച്ചിയ സമയത്ത്. പക്ഷേ ഇപ്പൊ ഒരു വേനലായിട്ട് ആ ഒരു പച്ച ഇല ഉമ്മ ഇവിടെ ആകെ തപ്പിയിട്ട് കിട്ടിയില്ല പറഞ്ഞ്. അപ്പൊ അതുകൊണ്ട് അതില്ല, അതില്ലെങ്കിലും കാച്ചാ. ഇപ്പൊ ഈ ഇത് carrot enna ഉണ്ടാക്കി ഇത് തേച്ചാല് കുറച്ചൊക്കെ ഒന്ന് വെളുക്കും കേട്ടോ കുട്ടികള്. ആ ഒരു ചെറിയ പ്രായത്തിലൊക്കെ ഒന്ന് വെളുക്കും. ഉമ്മ അതുണ്ടാക്കി പരീക്ഷിച്ചൊക്കെ നോക്കിയതാണ്. നമ്മളെ കുട്ടി കറുത്തിട്ടൊന്നുമല്ല, അങ്ങനെയല്ല, കറുപ്പ് വെളുപ്പ് വ്യത്യാസങ്ങളൊന്നുമില്ല കേട്ടോ. കറുത്താലും വെളുത്താലും ഉള്ള് വെളുത്താ മതി എന്നുള്ള ആ ഒരു ഇതാണ് കേട്ടോ. പക്ഷെ എന്നാലും ആ കുട്ടികളാണ് സമയത്ത് ഓൽക്ക് അതൊക്കെ ഒന്ന് തേച്ച് ഉമ്മാക്കൊരു സന്തോഷത്തിന് ചെയ്യണതാണ് കേട്ടോ. ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ട് ചെയ്യണതാണ് കേട്ടോ. അപ്പം പിന്നെ കുട്ടികൾ ആ ഒരു കുഞ്ഞു പ്രായത്തിൽ കുറച്ചും കൂടിയൊക്കെ ഇതൊക്കെ തേച്ച് ഒന്ന് കുളിച്ച് വരുമ്പോ കുറച്ചും കൂടി ഒന്ന് ബ്രൈറ്റ് ആവും. ആ ഒരു രീതിയിലാണ് ഉദ്ദേശിച്ചത്. വെളുത്തിട്ട് പാറൊന്നുമില്ല, പക്ഷേ നല്ല അടിപൊളി എണ്ണയാണ് കേട്ടോ. ഇത് തലയിൽ തേക്കൂല, മേത്ത് മാത്രം തേക്കണതാണ് കേട്ടോ. ഇത് തലയിൽ തേക്കരുത്, കാരണം മഞ്ഞള് ആയതുകൊണ്ട് ചിലപ്പോ മുടിന്റെ കറുപ്പ് കളറൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് ഉമ്മ എണ്ണ വെളിച്ചെണ്ണയും കൂട്ടിയതാണ് തലയിൽ തേക്കുക. ബാക്കിയുള്ള ശരീരഭാഗങ്ങളിലാണ് ആ ഒരു എണ്ണ തേച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ അന്ന് ഞങ്ങൾ carrot എണ്ണയൊക്കെ ഉണ്ടാക്കി അന്നത്തെ ആ ഒരു ദിവസത്തെ വ്ളോഗ് അവിടെ അവസാനിപ്പിച്ചു കേട്ടോ. ഇത് പിറ്റേ ദിവസം ഞങ്ങൾ പോരുന്ന അന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. രാവിലെ മക്കളൊക്കെ കളിച്ചിട്ട് നല്ല തിരക്കിലാണ്.
കുടിച്ചോട്ടോ, നോക്കിക്കോ.
തോട്ടക്ക് പോണ്ട.
അങ്ങനെ നമ്മൾ വന്നത് പ്രമാണിച്ച് നെയ്ച്ചോറും ബിരിയാണിയൊന്നും ഉണ്ടാക്കിയില്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മാക്കൊരു ബർത്ത്ഡേ. അപ്പൊ ഉമ്മ പോയിട്ട് മന്തി ഉണ്ടാക്കാന്ന് പറഞ്ഞ് അതിക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനൊരു സിമ്പിൾ മന്തി തട്ടിക്കൂട്ടുന്ന തിരക്കിലാണ്. ഉമ്മാക്ക് മന്തി ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. ഉമ്മ ബിരിയാണിയൊക്കെ ഉണ്ടാക്കും. അപ്പം രാവിലെകൾ പിന്നെ ഉമ്മാന്റെ തിരക്കിന്റെ സമയമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനാണ് മന്തിയൊക്കെ ഉണ്ടാക്കി. ആ മന്തിയും കഴിച്ച് ഉച്ചക്ക് ഞങ്ങൾ ഇങ്ങോട്ട് റിട്ടേൺ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന്റെ കൂടെ 2 ദിവസം നിൽക്കുക എന്നത് ഇനി ഞങ്ങളുടെ ഉദ്ദേശം. 2 ദിവസമൊക്കെ പെണ്ണിന്റെ ഒപ്പം നിന്ന് അതൊക്കെ ഒന്ന് കണ്ട് ഞങ്ങൾ റാഹത്തായിട്ട് തിരിച്ചു പോന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.